മിന്നൽ മുരളി ജെയ്സൺ മാത്രമല്ല, അതിനകത്ത് ജെയ്സൺ എനിക്ക് പേഴ്സണലി ചെയ്തപ്പോൾ ഞാൻ ഇതുപോലെ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ആ,
അതായത് സൂപ്പർ ഹീറോ അല്ലെങ്കിൽ സൂപ്പർ ഹീറോ എന്ന് പറയുന്ന കൺസെപ്റ്റിനെ ഇങ്ങനെ ഒരു സ്പേസിൽ കണ്ടു, എല്ലാവരും റിലേറ്റ് ചെയ്ത് വിശ്വസിച്ചു. പക്ഷെ അത് റിജക്റ്റ് ചെയ്യപ്പെടാനുണ്ടാവുന്ന അതിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് അതിഭീകരമായിരുന്നു. തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരാൾ സൂപ്പർ ഹീറോ ആയിട്ട് മാറുന്നു, ആ കോസ്റ്റ്യൂമിൽ വരുന്ന സമയത്ത് അയ്യേ എന്ന് ഒരാൾ പറഞ്ഞാൽ നമ്മളുടെ കംപ്ലീറ്റ്
കാര്യം കഴിഞ്ഞു കഴിഞ്ഞു. മറ്റേ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ.
അതെ ഓൾറെഡി ആ പടം വർക്കായി എന്നുള്ള കാരണം കൊണ്ട് നമുക്കെല്ലാവർക്കും ഇന്നത് ഭയങ്കര ആശ്വാസത്തോടെ അതിനെപ്പറ്റി സംസാരിക്കാം. പക്ഷെ അത് ആ ഒരു ഫുൾ ടീമിന്റെ എഫേർട്ട് ഭയങ്കരമായിരുന്നു. പിന്നെ എൻ്റെ ക്യാരക്ടറിനെ നോക്കുകയാണെങ്കിൽ ജെയ്സൺ ആദ്യം ഇരിക്കുന്നത് ഇച്ചിരി കവളൊക്കെ ഉണ്ട്. അത് ഞാനപ്പോൾ മിന്നൽ മുരളിക്ക് മുമ്പ് ബ്രേക്ക് എടുത്തപ്പോഴല്ല ഞാൻ അതിനു വേണ്ടി വർക്കൗട്ട് ചെയ്തത്.
ഉം
അതിന് മുമ്പ് ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്തിരുന്നു, പിന്നെ ഫോറൻസിക് ചെയ്തു. ഫോറൻസിക് കഴിഞ്ഞ് ഞാൻ വന്ന് മിന്നൽ മുരളിയാണ് ജോയിൻ ചെയ്യുന്നത്.
ഉം ഉം
അപ്പോൾ ആ സമയത്തൊന്നും ഞാൻ വർക്കൗട്ട് ചെയ്തില്ല.
ഉം ആ, ഇവിടെ തുടുപ്പൊക്കെ ഇരുന്നുണ്ട്.
ഇച്ചിരി തക്കുടുമുണ്ടനായിട്ട് ഇരുന്നോട്ടെ എന്നാ ഇച്ചിരി കവളൊക്കെ തുടുത്തിട്ടാണ് ആദ്യത്തെ സീനുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കവളൊക്കെ ഉണ്ട് കുറച്ച്.
ആ,
അപ്പോൾ അവിടെ നിന്ന് ഈ മിന്നലടിക്കുന്നത് മുതൽ അവസാനത്തെ പോർഷനൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഇത്രയും കൊറോണയുടെ ലോക്ക്ഡൗണും എല്ലാം ഉണ്ടായിരുന്നിട്ട് പോലും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
ഒരു വലിയ ഗ്യാപ്പിന് ആ സത്യം.
പക്ഷെ അതില്ലായിരുന്നെങ്കിൽ നമ്മളെ പ്ലാൻ എന്ന് വെച്ചാൽ ഇങ്ങനെ തുടങ്ങിയിട്ട് ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ലീൻ ആൻഡ് ഫിറ്റ്. ഈ കാര്യം ആദ്യത്തെ ആ കവളൊന്നും വെച്ചുകൊണ്ട് നമുക്ക് ഈ സൂപ്പർ ഹീറോ ഷൂട്ടിന് അപ്പം ഇച്ചിരി വയറൊക്കെ ഉണ്ട് എനിക്ക് ആ സമയത്ത്.
സോ ആ ആ ആ
അത് കഴിഞ്ഞ് അവിടെ നിന്ന് ലീനായിട്ട് സൂപ്പർ ഹീറോ സ്യൂട്ടിലേക്ക് കയറുന്ന സമയം, ആ സമയത്ത് ഇയാൾ സൂപ്പർ ഹീറോനെ പോലെ തോന്നിക്കുകയും വേണം.
കേറണം തോന്നിക്കാൻ വേണം. ആ,
എന്നാൽ ആദ്യം കാണുന്ന സമയത്ത് സൂപ്പർ ഹീറോ ആവാൻ യാതൊരു സാധ്യതയും ഇല്ലാത്ത ഒരു മണ്ടൻ അല്ലെങ്കിൽ ഒരു സെൽഫിഷ് ഒരു പയ്യൻ.
സാധ്യതയില്ലാത്ത ഒരു പയ്യൻ. അത് മറ്റേ ഡയലോഗ് പറഞ്ഞത് കറക്റ്റാ.
ആ
ഇവിടെ അമേരിക്കയിൽ ഇപ്പൊ ഇതിന്റെ ഒറിജിനൽ ഇറങ്ങിയിട്ടുണ്ട് അഡിബാസ്.
ആ ആ അപ്പൊ അങ്ങനത്തെ ഒരാള്. അപ്പൊ മണ്ടത്തരം കാണിക്കുമ്പോഴും അത് ഓവർ the top, നമ്മൾ ഇച്ചിരി സ്ലൈറ്റ്ലി ഓവർ the ടോപ്പായിട്ട് ക്യാരക്ടറിനെ പ്ലേ ചെയ്യുന്ന സമയത്ത് അത് ക്രിഞ്ചായി പോകരുത്, ആൾക്കാർ ഇവനെന്തിങ്ങനെ അങ്ങനെ തോന്നരുത്.
ആ ഉം ആ ആ
അപ്പൊ ഞാനത് ഫ്യൂച്ചറും കൂടെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഞാൻ ഓരോ സിനിമയിലും പെർഫോം ചെയ്യുന്നത്. ഹ്യൂമർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ആളുകൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഗംഭീര നടന്മാരെല്ലാം ഹ്യൂമർ ഗംഭീരമായിട്ട് ചെയ്യുന്ന കാരണം കൊണ്ടാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാത്തത്. അപ്പോൾ ആ ക്യാരക്ടർ ചെയ്യാൻ ഒട്ടും എളുപ്പമുള്ള ക്യാരക്ടറായിരുന്നില്ല. കാര്യം ഒറ്റ നോട്ടത്തിൽ അതിനകത്ത് ഒന്നുമില്ല എന്ന് തോന്നുമെങ്കിലും ഭയങ്കരമായിട്ടുള്ള മാനസിക സംഘർഷങ്ങളുള്ളൊരു ക്യാരക്ടറായിരുന്നു ജെയ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പ്രാക്ടിക്കൽ എഫക്ട്സും കമ്പ്യൂട്ടർ ഗ്രാഫിക്സും ഒക്കെ എങ്ങനെ അതിനനുസരിച്ച് നമ്മൾ അഭിനയത്തിൽ ശ്രദ്ധിക്കണമല്ലോ. ഇല്ലാത്തൊരു സാധനം ഉണ്ടെന്ന് സങ്കല്പിച്ചൊക്കെ നമുക്ക് അതിനകത്തുള്ള പല വലിയ കല്ലുകളും മണിയും, ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മണി അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ട്. ആ, അത് ആ
മണി മറ്റേ അവർ ലെവിറ്റേറ്റ് ചെയ്ത് വെച്ചിരുന്നു, മറ്റേ റോപ്പൊക്കെ ഇട്ടിട്ട്.
എടുത്തെറിയുന്ന മണി ഇല്ലാത്ത മണി വെച്ചിട്ട് വേണം നമ്മൾ ഫൈറ്റ് ചെയ്യാനും എല്ലാം. അപ്പൊ അതൊക്കെ ഭയങ്കര പുതിയ കാര്യങ്ങളായിരുന്നു നമ്മൾ ചെയ്യുന്നത്.
ആ, നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നിൽ നിന്നും ഓരോന്ന് ഓരോ കാര്യങ്ങൾ പഠിക്കുമെന്ന് പറഞ്ഞ പോലെ അത് വേറൊരു ഒരു പഠന സ്ഥലമായിരുന്നു.
അതെ അതെ. പിന്നെ എനിക്ക് അതിനകത്താണെങ്കിലും കുറെ ചെറിയ ന്യൂആൻസസിൽ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഇല്ലാത്ത സാധനം.
ഹ്യൂമർ ചെയ്യുമ്പോൾ ലൗഡായിട്ട് ചെയ്യാൻ താരതമ്യേന എളുപ്പമാണ്. ലൗഡല്ലാതെ ഹ്യൂമർ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കാലങ്ങളോളം നിലനിൽക്കാൻ പോകുന്ന ഒരു സാധനം.
ആ, സെറ്റിലായിട്ട് നിന്ന് അടി അടി അടി.
സട്ടിലായിട്ട് നമുക്ക് എന്ത് ഇമോഷനും സട്ടിലായിട്ട് നമ്മൾ ശരിക്കും റിയലായിട്ട് ചിന്തിക്കുന്ന സമയത്ത് അങ്ങനെയല്ലേ, നമ്മൾ ശരിക്കും ഞെട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയൊന്നും ഞെട്ടൂലല്ലോ നമ്മൾ റിയൽ ലൈഫിൽ. ഇതൊക്കെയല്ലേ മാക്സിമം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ നമുക്ക് എന്തെങ്കിലും പരിങ്ങൽ വരുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ മാക്സിമം.
ആ, ബാക്കി പരിങ്ങളൊക്കെ ഉള്ളിലാ നടക്കണേ.
അല്ലാതെ നമ്മൾ ഈ പറയണ അത് പിന്നെ അതില്ലല്ലോ.
ആ, ഇങ്ങനെ.
അപ്പൊ അത് ഞാൻ പരമാവധി അങ്ങനത്തെ ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെയാണ് എന്ന് നമുക്കറിയാമെങ്കിൽ അങ്ങനെ അല്ലാതെ എങ്ങനെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ളതാണ്.
ഉം.
അതിന് എൻ്റെ ഡയറക്ടേഴ്സും ഞാൻ സിനിമയിൽ വന്നപ്പോൾ മുതൽ ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളും കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളും ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യം, ഇങ്ങനൊരു ചിന്ത എന്നിൽ ഉണ്ടാവാനായിട്ട്.